തലശ്ശേരി എരഞ്ഞോളിപ്പാലം ബോട്ട് ജെട്ടിക്ക് സമീപത്ത് നിന്ന് പുഴയിലേക്ക് ചാടിയ പെൺകുട്ടി മരിച്ചു. കോടിയേരി ഉക്കണ്ടൻ പീടികയിലെ പുത്തലത്ത് ഹൗസിൽ ശ്രേയയാണ് മരിച്ചത്. മൃതദേഹം തലശ്ശേരി ജനറൽ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി.
ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതോടെയായിരുന്നു സംഭവം. എരഞ്ഞോളിപ്പാലം ബോട്ട് ജെട്ടിക്ക് സമീപത്ത് നിന്ന് പെൺകുട്ടി പുഴയിലേക്ക് ചാടുകയായിരുന്നു. കണ്ടുനിന്നവർ ഉടൻ തന്നെ പോലീസിലും ഫയർഫോഴ്സിലും വിവരമറിയിച്ചു. നാട്ടുകാരിൽ ചിലർ പുഴയിലിറങ്ങി പെൺകുട്ടിയെ കരക്കെത്തിച്ചു. വിവരമറിഞ്ഞെത്തിയ പോലീസും നാട്ടുകാരും ചേർന്ന് പെൺകുട്ടിയെ തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അതേസമയം സംഭവ സ്ഥലത്ത് നിന്ന് ഒരു മൊബൈൽ ഫോണും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കോടിയേരി ഉക്കണ്ടൻ പീടികയിലെ കുമാരൻ ഷീബ ദമ്പതികളുടെ മകളാണ് ശ്രേയ. മൃതദേഹം തലശ്ശേരി ജനറൽ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. News bureau, Thalassery.